ജീവിച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഉത്തരം വേണം. എത്ര പേർക്ക് ജീവിച്ചിരിക്കുന്നത് എന്തിനാന്നുള്ളതിനൊരു ഉത്തരമുണ്ട്? നിങ്ങൾക്ക് തന്നെ തൃപ്തിയാകുന്ന ഉത്തരം വേണം. ഇപ്പോൾ നമ്മുടെ മക്കൾ, കുഞ്ഞുമക്കൾ ആരെങ്കിലും വന്ന്, ചെറുമക്കൾ വന്നിട്ട് എന്തിനാ അപ്പൂപ്പ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കണമെന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും? എന്തിനാ ജീവിക്കണേ? സന്തോഷമായിട്ടിരിക്കാൻ. ഏത് ജീവിയുടെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം ആനന്ദകരമായിരിക്കുക. വേറെന്താ, എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ജീവിതത്തിന്? പഠിക്കണം. എന്തിനാ പഠിക്കണേ? പഠിച്ച് വലിയ ജോലി കിട്ടണം. ജോലി കിട്ടണം എന്തിനാ? കുറേ കാശ് കിട്ടാൻ. കാശ് കിട്ടണം എന്തിനാ? നല്ല ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ച് തിന്നാ, വലിയ വീട് വെക്കാൻ. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നതും വീട് വെക്കുന്നതും എന്തിനാ? സന്തോഷമായിട്ടിരിക്കാൻ. വീട് വെച്ച് കടം കയറിയിട്ട് ആത്മഹത്യ ചെയ്യുകയാണ്. സന്തോഷിക്കാൻ വേണ്ടി വീട് വെച്ചതാ, എടുത്താ പൊങ്ങാത്ത വീടും വെച്ച്. അപ്പോൾ ജീവിതമെന്ന കല കൂടെ നമ്മൾ വശത്താക്കണം. എന്തിനാണ് ഞാൻ ജീവിക്കുക, എങ്ങനെ ജീവിക്കണം? അപ്പോൾ ആനന്ദമാണ് ജീവിത ലക്ഷ്യമെങ്കിൽ ആനന്ദം ഏതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ കിട്ടുന്നത് എന്നുകൂടെ അറിയണ്ടേ? എന്താണ് ആനന്ദം? എപ്പോഴാണ് സന്തോഷം? എന്താണ് സന്തോഷം? എപ്പോഴാണ് അത് കിട്ടുക? ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ അല്ലേ? ഒരു ചെറിയ തലവേദന ഉണ്ടെങ്കിൽ തീർന്നു. ആരോഗ്യത്തോടെ ആയിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ പ്രകൃതിയിലുള്ള ഏക ആനന്ദം. വേറെ ഒരാനന്ദവും ഈ പ്രപഞ്ചത്തിലില്ല. ആരോഗ്യത്തോടെ ആയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലതും ചെയ്യാൻ സാധിക്കും. ആ ചെയ്യുന്നത് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരൻ്റെ സുഖത്തിന് വന്നാൽ ആനന്ദത്തിന് ശക്തി കൂടും. കൃത്യമായ ഉത്തരങ്ങൾ വേണ്ടവർക്ക് അന്വേഷണത്തിന് പറ്റിയൊന്നാണ് ഗീതാ ദർശനം എന്ന് പറഞ്ഞ് സി രാധാകൃഷ്ണൻ സാർ എഴുതിയിട്ടുള്ള ഭഗവത്ഗീതയുടെ വ്യാഖ്യാനം. അതൊരു മക ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു ഹൈന്ദവ വിശ്വാസി ഗീത വായിച്ചെഴുതിയ പോലെയല്ല. ഒരു ശാസ്ത്രജ്ഞൻ, സി രാധാകൃഷ്ണൻ ശാസ്ത്രജ്ഞനായിരുന്നു. ഏറെക്കാലം നമ്മുടെ സ്പേസ് സെൻറ്ററിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു ശാസ്ത്രജ്ഞൻ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? ആ വ്യാഖ്യാനമാണ് ഗീതാ ദർശനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കും മതമില്ല ജാതിയില്ലാതെ ഒരു നിരീശ്വരവാദിക്കും വായിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ഗീതാദർശനം. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ആശ വെച്ച് കഷ്ടപ്പെട്ട് ദുരിതം സഹിച്ച് കാശ് പിരിച്ച് ദുരിതം സഹിച്ച് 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 പിടിയരി വെച്ച് പിശുക്കി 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 കാശുണ്ടാക്കി മേടിക്കുന്നത് ചെയ്യുന്നത് വല്ല കാര്യമുണ്ടോ? മാലയിട്ട് പൈപ്പിൻ്റെ ഒട്ടി ചെന്നപ്പോൾ അവിടെ നിന്ന് ഒരുത്തി പറഞ്ഞു, എടീ മാല കൊള്ളാലോടിയേ, ഇതെങ്ങനെ കിട്ടിയടിയേ, എടിയേ എന്നാലും ആ ലോക്കറ്റ് ഈ മാലയ്ക്ക് ചേരണില്ല കേട്ടോ എടിയേ. അതോടെ ആദ്യമായി, ഷോ നല്ലൊരു ലോക്കറ്റ്, ഇനി എത്ര കാലം പിശുക്കി കൂട്ടി വെച്ചാലാണ് ഒരു ലോക്കറ്റ് വാങ്ങാൻ പറ്റുക. അപ്പം സുഖമാണ് എന്ന് നമ്മൾ കരുതുന്നത് പലതും നമുക്ക് ദുഃഖമാണ് തരുന്നത്. സുഖം തരുന്നത് എന്താണ്? ആരോഗ്യത്തോടെ ആയിരിക്കുക എന്നുള്ളതാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഏക സുഖം എന്നുള്ളത് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് അത്രയും സിമ്പിളാണ്, വളരെ ലളിതമാണ്. അതുകൊണ്ട് അത് തിരിച്ചറിയാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ പോട്ടെ, അത് എല്ലാവർക്കും അങ്ങ് അറ്റത്തേക്കെത്താൻ പറ്റിയില്ല എങ്കിലും കഴിയുന്നത്ര ആശകൾ കുറച്ച് കുറച്ച് നല്ല ആശകളെ മാത്രം തിരഞ്ഞെടുത്ത് ഈ ഇതിലേക്ക് ചേർന്ന് ചേർന്നിരിക്കുക എന്നുള്ളതാണ് നമുക്ക് മനുഷ്യർക്ക്, ഗൃഹസ്ഥർക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. ഉപേക്ഷിക്കാവുന്നതെല്ലാം ഉപേക്ഷിക്കുക, വേണ്ടാന്ന് വെക്കാൻ കഴിയുന്നതെല്ലാം വേണ്ടാന്ന് വയ്ക്കുക. ഏറ്റവും കുറച്ച് വാങ്ങുന്നവനാണോ കൂടുതൽ വാങ്ങിക്കൂട്ടുന്നവനാണോ സംതൃപ്തിയുള്ളവനായി തീരുക, സംതൃപ്തിയുള്ളവളായി തീരുക. ഏറ്റവും കുറച്ച് വാങ്ങുന്നവൻ്റെ കയ്യിലുള്ള കാശിൻ്റെ കരുത്ത് അവിടെ ഇരിക്കും. വാങ്ങുന്നവർ വാങ്ങുന്തോറും മുടിയും, വാങ്ങുന്തോറും മുടിയും രോഗിയുമാകും. ഇനി നമ്മൾ കാണണ്ട. അപ്പൊ ജീവിതത്തിന് നിങ്ങൾക്കൊരു അർത്ഥം ഉണ്ടാവണം. ജീവിതത്തിന് ഒരു അർത്ഥമില്ലാത്തവർക്ക് എന്ത് കാര്യത്തിനാണ് ഈ പ്രകൃതി ചിട്ടയൊക്കെ പാലിച്ച് ജീവിക്കണം? ആകെ ഒരു ജീവിതമുള്ളൂ, അടിച്ചു പൊളിച്ച് അങ്ങോട്ട് ജീവിക്കാം. ഇതാണ് ജീവിതത്തെ തിരിച്ചറിയാത്തവർ മുന്നിൽ വയ്ക്കുന്ന കാഴ്ചപ്പാട്. ഉച്ഛ്വാസം, വിയർപ്പ്, മൂത്രം, മലം, ആർത്തവം, ഇതഞ്ചും നേരെ ചൊവ്വേ പ്രവർത്തിക്കുന്ന ഒരു ശരീരവും രോഗത്തിലേക്ക് വീഴില്ല, രോഗം വരില്ല. അതേസമയം കായികമായ ചലനങ്ങളില്ലാത്തത് കൊണ്ടോ അമിതമായി ഭക്ഷിക്കുന്നത് കൊണ്ടോ തെറ്റായ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ തെറ്റായ സമയത്ത് നല്ല ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ നല്ല രണ്ട് ഭക്ഷണ സാധനങ്ങൾ ചേർക്കാൻ പാടില്ലാത്ത വിധത്തിൽ ചേർത്ത് കഴിക്കുന്നത് കൊണ്ടൊക്കെ ആഹാരദോഷങ്ങൾ സംഭവിക്കാൻ, ടോക്സിസിറ്റി വരാം. ആ വിഷവൽക്കരണമാണ് വാസ്തവത്തിൽ അക്യുമുലേറ്റഡ് ടോക്സിനാണ് പാൻക്രിയാസിൻ്റെ പ്രവർത്തനം ദുർബലമാക്കി, കരള് ഫാറ്റി ലിവറാക്കി, സിറോസിസ് ആക്കി, രക്തം ദുഷിച്ച് ബ്ലോക്കായി. അതിന് ഹൃദയത്തെ കുത്തിമുറിച്ചിട്ടോ സ്റ്റെൻറ്റിട്ട് കൊടുത്തതുകൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോണില്ല. രക്തം ദുഷിക്കാവുന്ന രീതിയിൽ രക്തത്തെ നിങ്ങൾ എന്തിനു ദുഷിപ്പിച്ചു? എൻ്റെ ഒരു സുഹൃത്തായ കോളേജ് പ്രൊഫസറോട് ആസ്പിരിൻ കഴിക്കണം, തലച്ചോറിലെ ചില ഞരമ്പുകളിൽ ബ്ലഡ് ക്ലോട്ടാകുന്നുണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ആസ്പിരിൻ കഴിക്കരുത്. അല്ല, ബ്ലഡ് നേർപ്പിക്കാന്നാണ് അവർ പറയുന്നത്. നേർത്ത നേർത്തത് കൊണ്ട് കുഴപ്പം മാറുമോ? കുഴപ്പത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ നേരത്തെ ബ്ലഡ് പോകുമെന്നുള്ളതാണ് സൂത്രപ്പണി.
തലച്ചോറിലേക്ക് കൊടുക്കാവുന്ന രക്തത്തിൻ്റെ അളവ് രക്തം നേർപ്പിച്ചാൽ കൂട്ടാൻ പറ്റുമോ? കൂട്ടാൻ പറ്റില്ല. അപ്പോൾ വേണ്ടത്ര മുമ്പ് കിട്ടിയിരുന്ന രക്തത്തിൽ അത്രയും പോഷകങ്ങൾ നേർത്ത രക്തത്തിൽ ഉണ്ടാവുമോ? രക്തം നേർപ്പിക്കുക എന്ന് പറഞ്ഞാൽ പാല് പാലും വെള്ളമാക്കുക എന്നാണ് അർത്ഥം. അതോടെ അതിൻ്റെ ഗുണം പകുതി മുക്കാലും കുറഞ്ഞു. അങ്ങനെ നേർത്ത രക്തം തലച്ചോറിലെത്തിയാൽ തലച്ചോറിന് കാര്യമായിട്ട് ഉപകാരം ഉണ്ടാവുമോ? പതുക്കെ പതുക്കെ മറവി രോഗങ്ങളിലേക്ക് നമ്മൾ വീഴും, ഡിമെൻഷ്യയിലേക്ക് വരും. അതുകൊണ്ടാണ് ഈ ബി പിക്കും മറ്റും നിരന്തരം മരുന്ന് കഴിക്കുന്ന കാരണന്മാർക്കാണ് മറവി. കാലത്ത് എഴുന്നേറ്റ് ഭാര്യയോട് ചോദിക്കും, നീ ആരാ, നിനക്കെന്താ ഇവിടെ കാര്യം? എത്ര പേര് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ നിരന്തരം മരുന്ന് കഴിച്ച് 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 കഴിച്ച്. അപ്പൊ ടോക്സിസിറ്റി, അക്യുമുലേഷൻ ഓഫ് ടോക്സിൻസ്, അതിനെ പുറന്തള്ളാൻ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ ആറെണ്ണം, അഞ്ചെണ്ണം: ഉച്ഛ്വാസം, വിയർപ്പ്, മൂത്രം, മലം, ആർത്തവം. അതിൽ ചിലതൊക്കെ മന്ദിച്ച് മന്ദിച്ച് മലബന്ധം വന്നു, വിയർക്കാതെയായി, കെട്ടിക്കിടക്കുന്ന അഴുക്കാണ് അടിച്ച് കഴുകി കളയാനുള്ള അസാധാരണ ശുദ്ധീകരണ ശ്രമങ്ങളിലേക്ക് ശരീരത്തെ തള്ളിയിടുന്നത്.